വ്യാപാരിയെ രണ്ടംഗ സംഘം വെട്ടിക്കൊന്ന സംഭവം ക്യാരറ്റിന്റെ വിലയെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്നെന്ന് എഫ്ഐആർ. ക്യാരറ്റിന് വില കൂടുതലാണെന്നും എടുത്തു കഴിക്കരുതെന്നും മഹാലക്ഷ്മി പറഞ്ഞു.
ആ അസ്കറായിരിക്കടാ, ഒന്ന് പോയേക്കാം.
അതാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു. എന്തെല്ലാമാണ് എഫ്ഐആറിൽ പറഞ്ഞിട്ടുള്ളത്?
ആ
എടുത്ത് കഴിക്കരുത്, വില കൂടുതലാണെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ ഒരു തർക്കം ആ മേഖലയിൽ നടന്നു.
ഒരു മനുഷ്യൻ വന്നിട്ട്.
അതിനുശേഷം മടങ്ങിപ്പോയി രണ്ടുപേരും വടിവാളുമായി എത്തുകയായിരുന്നു എന്നാണ്.
എത്ര അസ്കറിന്റെ കഥ? നമ്മ സ്നേഹിതന്മാർ ഒരു ഫോണും അങ്ങനെ വെച്ചിരിക്കുക, അതാണ് ഓഫായിക്ക.
എല്ലടാ, ഞാൻ നിങ്ങളെ മെയിൻ ചെയ്തിട്ടില്ലടാ. നിങ്ങൾ ഇതാരെങ്കിലും കണ്ടാ?
എന്താണ്?
ഒരു നിസാര ക്യാരറ്റിന്റെ പ്രശ്നത്തിന് ഒരാളെ വെട്ടിക്കൊന്നത്. അപ്പൊ ആ ന്യൂസ് ഇങ്ങനെ കണ്ടിരിക്കാ, അല്ല അപ്പൊ നിങ്ങളെ മെയിൻ ചെയ്തിട്ടാ.
ശരിയാടാ, ഞാനും ഇപ്പൊ 2 ദിവസം മുന്നേ ഒരു ന്യൂസ് കണ്ടേ, നമ്മളാ ബസ്സിലെ കണ്ടക്ടറെ കുത്തി കൊന്നേക്കണേ.
എന്തിനാ അങ്ങോട്ടൊക്കെ പോണേ? നിങ്ങൾ ഇന്നലെ നമ്മളെ ചങ്കട്ടിക്ക് നടന്ന കണ്ടാണ്. ചങ്കട്ടിക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവറെ തിരൂർ കൊണ്ടേക്കാണ്ട് കുത്തിക്കണം, അയാൾ മരിച്ചിട്ടില്ല.
അതൊക്കെ പോട്ടെ, ഇപ്പൊ കുറഞ്ഞ കാലല്ലായിട്ടുള്ളൂ നമ്മളാ മധുവിന്റെ കേസ് നോക്കണേ. ഒരു ചെറിയ ഭക്ഷണ സാധനം എന്തോ എടുത്ത് തന്നെ കാണാനല്ല അതിനെ തച്ചു വന്നത്. എന്തെങ്ങനെ ആയാ ചെയ്യാ?
സത്യം പറഞ്ഞാലേ ഇപ്പൊ മരണപ്പെടുന്നവനെ അറിയണില്ല ഞാൻ എന്തിനാണ് ഈ കൊല്ലപ്പെട്ടതെന്ന്, കൊല്ലുന്നവന് അത്രയും അറിയണില്ല ഞാൻ എന്തിനാണ് അവനെ കൊന്നതെന്നുള്ളത്. അതാണിപ്പോ അവസ്ഥ.
അപ്പൊ ഇങ്ങനെ പോയാലേ ഇനിയുള്ള നമ്മളെ തലമുറ ഒക്കെ എന്തായിരിക്കും അവസ്ഥ?
ഈ പറഞ്ഞത് ശരിയാടാ. ഇപ്പൊ ആളുകളോട് സംസാരിക്കാൻ വരെ പേടിയാണ്. അനങ്ങ കത്തിക്കുത്ത് കൊലപാതകം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെ നാടിന്റെ അവസ്ഥ എവിടേക്കാണ് ഈ നാടിന്റെ പോക്ക് എന്ന് മനസ്സിലാണില്ല.
വല്ലാത്തൊരവസ്ഥയാണ് അല്ലേ?
ഉഫ്.